പതുക്കെ ഇതിനുള്ളിലേക്കൊക്കെ ഒന്ന് കയറി നോക്കാം. ആരുമില്ല. ഊടുവഴികളൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ നമ്മുടെ ചാനലിൽ നിന്ന് കയറാതാ വേറൊരു വഴി. നമുക്ക് ഈ വഴി ഇവിടെ നിന്ന് കയറി നോക്കട്ടെ.
വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
തണുത്തൊരു അന്തരീക്ഷം, എല്ലാ മരങ്ങൾ, കിളികളുടെ ശബ്ദങ്ങൾ, ഒരു ഡിസ്റ്റർബൻസ് ഇല്ല. നല്ലൊരു എന്താ പറയുക ശാന്തസുന്ദരമായിട്ടൊരു സ്ഥലം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ ഇതിലൂടെയൊക്കെ മയിലുകളൊക്കെ നമുക്ക് എടുത്തുകൂടെയൊക്കെ നടന്നു പോകുന്ന കാണാം.
ദുബായ് നഗരത്തിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ നമുക്ക് മയിലിനെ കാണാവുന്ന ഒരു സ്ഥലമുണ്ട്.
തിരക്കേറിയ ദുബായ് നഗരത്തിൽ മയിലുകൾ നിയന്ത്രിക്കുന്ന ഒരു റോഡുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ?
ദുബായ് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് വളരെ തിരക്കുള്ള ഒരു റോട്ടില് ഇങ്ങനെ ഒരു ബോർഡുണ്ട്, മയിലുകളുണ്ട്, വഴി നൽകണം എന്നാണ് ആ ബോർഡ്.
അപ്പോൾ ഈ റോഡിനെ മയിലുകൾ നിയന്ത്രിക്കുന്ന റോഡെന്ന് പറയാൻ കാരണം വേറെ ഒന്നല്ല, ഈ റോട്ടിലോട്ടൊക്കെ മയിലുകൾ ഇറങ്ങുന്ന സമയത്ത് മയിലുകൾ തട്ട് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം തോന്നുന്നു. അപ്പോൾ മയിലുകൾക്കാണ് ഈ ഒരു ഏരിയയിൽ പ്രിഫറൻസ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് മയിലുകൾ നിയന്ത്രിക്കുന്ന റോഡെന്നൊക്കെ ആ മീഡിയ വണ്ണിൽ ആ ചേട്ടൻ പറഞ്ഞത് ഉണ്ടല്ലേ. ഇതാണ് ആ മെയിനായിട്ട് ആ റോഡ്. അപ്പോൾ ഈ റോട്ടിലോട്ടൊക്കെ മയിലുകൾ എപ്പോഴാണ് ഇറങ്ങാന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് വണ്ടികൾ വളരെ സ്ലോ ആയിട്ട് മാത്രമാണ് പോകാൻ പാടുള്ളൂ. സോ ഇങ്ങോട്ട് വരാനായിട്ട് നമ്മൾ നേരെ മെട്രോയിൽ കയറാം. മെട്രോയിൽ കയറിയ ശേഷം നമ്മൾ എമിറേറ്റ്സ് ടവർ എന്നുള്ള മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങുക. ആ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം ദുബായ് ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ അങ്ങോട്ടും അതുപോലെ തന്നെ ദുബായിയുടെ പുറത്തേക്കുള്ള ഒരു എക്സിറ്റ് കാണാം. നമ്മൾ നേരെ ദുബായിയുടെ പുറത്തേക്കുള്ള എക്സിറ്റിലോട്ട് ഇങ്ങനെ ഇറങ്ങുക. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്പോട്ടിലെത്തും. ഇവിടെ നമ്മൾ നേരെ ലെഫ്റ്റിലോട്ട് ഓടിക്കുക, കുറച്ചിങ്ങനെ നടക്കാനുള്ളൊരു വഴി കാണാം. ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് കുറച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ ആ ഒരു ബിൽഡിങ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെ ധാരാളം വണ്ടികളൊക്കെ ഇങ്ങനെ ക്യൂ നിൽക്കുന്നത് കാണാം. അപ്പോൾ ഇതാണോ മയിലുകൾ നിയന്ത്രിക്കുന്ന റോഡെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തെ റോഡാണ്. അപ്പോൾ ഈ റോഡ് നമ്മൾ പതുക്കെ അങ്ങോട്ട് ക്രോസ് ചെയ്യണം. അത് നമ്മൾ ക്രോസ് ചെയ്ത് അപ്പം അങ്ങോട്ട് കടന്നിരിക്കുകയാണ്. ഈ റോഡിൻ്റെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ ഒരു അക്കാഡമിയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് പോകാൻ പറ്റുമെന്ന് അറിയില്ല, നമുക്ക് പതുക്കെ നടന്നു നോക്കാം. ആയി വാ, ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലം കാണാം. കുറേ ചെയറുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇങ്ങോട്ടൊക്കെ പ്രവേശനം ഉണ്ടോയെന്ന് അറിയില്ല. നമ്മളെന്നാലും ഇതിനകത്തേക്ക് കയറി. ഇപ്പം നമ്മൾ പതുക്കെ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി നമ്മൾ കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് നടക്കും. നമുക്ക് ഇങ്ങനെ ഒരു സ്പോട്ടിലെത്തുമ്പോൾ ഇതാ ഇതാണ് ട്വിൻ ടവർ. ജുമേറയുടെ വലിയ അത്യാഡംബരമായിട്ടുള്ള ഹോട്ടലുകളാണ് ഈ കാണുന്നത്. ട്വിൻ ടവർ എന്നാണ് ഇതിനെ വിളിക്കുന്നത്.
ഒരുപാട് പഴക്കമുള്ള ബിൽഡിങ്ങുകളാണ്. പക്ഷേ ഇപ്പോഴും നമുക്ക് എന്താ പറയുക, ദുബായിയുടെ ഒരു വലിയൊരു ലാൻഡ് മാർക്ക് പോലത്തെ നിൽക്കുന്ന ഒരു രണ്ട് ബിൽഡിങ്ങുകളാണ് ട്വിൻ ടവർ എന്ന് പറയുന്നത്. എമിറേറ്റ്സ് ടവർ എന്നാണ് ഇതിൻ്റെ യഥാർത്ഥ പേര്. അപ്പോൾ എമിറേറ്റ്സ് ടവറിൻ്റെ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് വന്നാൽ നമുക്ക് ഇതുപോലെ ധാരാളം യു എയുടെ കൊടികളൊക്കെ വെച്ചിട്ടുള്ള ഇങ്ങനെ സ്പോട്ടിൽ ഇതാണ് മെയിൻ എൻട്രൻസ് എന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് ഈ റോഡ് ക്രോസ് ചെയ്ത് നമ്മൾ ഇങ്ങോട്ട് വരണം. നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ നല്ല അടിപൊളി ഒരു അന്തരീക്ഷം. അപ്പോൾ ഇതാണ് മയിലുകൾ നിയന്ത്രിക്കുന്ന റോഡെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇപ്പോൾ മയിലുകളൊന്നും അവിടെ കാണാനില്ല നിയന്ത്രിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അകത്തോട്ട് കയറി നോക്കാം. നമ്മളെങ്ങനെ മയിലുകൾ നിയന്ത്രിക്കുന്ന ആ റോട്ടിൽ നിന്ന് ആ ഒരു ചെറിയൊരു കാട് പോലത്തെ അന്തരീക്ഷത്തിലെത്തി. നല്ല അടിപൊളി സ്ഥലമായിട്ട് നോക്കിയാൽ ഫുള്ള് കാട് പോലത്തെ ഏരിയ. പക്ഷെ മയിൽ പോയിട്ട് ഒരു കുയിലിനെ പോലെ നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. മയിലുകളൊക്കെ അവിടെ പോയെന്നറിയില്ല. നമുക്കൊന്ന് തപ്പി നോക്കാം. എനിക്ക് ഇതിൻ്റെ അകത്തൊക്കെ നമുക്ക് ചെറിയൊരു കാട് പോലത്തെ ഏരിയ ഒക്കെ ഉണ്ട്. നമ്മളങ്ങനെ മയിലിനെ കണ്ടിരിക്കുന്ന കേസ് നമുക്ക് ആ മയിലിൻ്റെ അടുത്തേക്ക് പോവാം. ഇതാണ് മയിലുകൾ. അയ്യോ, നമ്മൾ അടുത്തേക്ക് വരണ്ടല്ലോ. നോക്കിയാ, ഇതെനിക്ക് തോന്നുന്നത് ചെറിയ മയിലുകളാണെന്നാണ്. ഇതിൻ്റെ പീലൊന്നും കാണാനില്ലല്ലോ. ഹായ്. അയ്യോ, മയിലുകൾ എന്തോ കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇത് കോഴികളുടെ പോലെ തന്നെയുണ്ട് കാണുമ്പോൾ പെട്ടെന്ന്. ഹായ്. സോ അപ്പോൾ നമ്മളങ്ങനെ ഫസ്റ്റ് മയിലിനെ സ്പോട്ട് ചെയ്തിരിക്കുകയാണ് ഇവിടെ. ഇതൊരു നല്ല അടിപൊളി അന്തരീക്ഷം കേട്ടാ. ആഹാ, ദുബായ് നഗരത്തിൻ്റെ മധ്യത്തിൽ നമുക്ക് ഇതുപോലത്തെ ഒരു കാട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യില്ല ഇങ്ങനത്തെ ഒരു സ്ഥലം ഇവിടെ ഉണ്ടെന്നുള്ളത്. മീഡിയ വൺ ചാനലാണ് നമ്മൾ ഈ ന്യൂസ് കണ്ടിട്ടാണ് ഈ ഒരു സ്പോട്ടിലേക്ക് വന്നത്. മയിലുകളൊക്കെ എനിക്ക് തോന്നുന്നു റെസ്റ്റ് എടുക്കാൻ പോകണമെന്നാണ്. അത് രാവിലെ വരണമെന്നാണ് ആ വീഡിയോയിലെ ചേട്ടൻ പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ സമയം എട്ടര ഒമ്പത് മണിയായിട്ടുള്ളൂ. ഈ നഗരമധ്യത്തിൽ ഇങ്ങനെ പച്ചപ്പൊക്കെ വെച്ചിട്ട് പാറകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ള അടിപൊളി ഒരു ലാൻഡ്സ്കേപ്പ് ഉണ്ട് ഇവിടെ. സോ ഗൈസ്, നമുക്ക് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോയി നോക്കാം. ഇവിടെ നമ്മൾ അതാ വേറൊരു മയില് എവിടെ നിന്ന് വന്നേ? നേരത്തെ കണ്ടല്ലോ. കണ്ടാ, അപ്പൊ ഇവിടെ മയിലുകൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടാ. അതാ നോക്കിയാ, ഇതെല്ലാം വലിയ വെളുപ്പില്ല, ചെറിയ മയിലാന്ന് തോന്നുന്നു. ഹായ്, അപ്പൊ പറയൂ, നടന്നു നോക്കാം ഇനി വേറെ മയിലിനെ കിട്ടുമെന്ന്. അപ്പൊ ഇതിലൂടെ ഇങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്കൊക്കെ ചെറിയ വഴികളൊക്കെ പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഇനി ഉള്ളിലേക്കൊക്കെ ഒന്ന് കയറി നോക്കാം. ആരുമില്ല. നഗരത്തിന്റെ മധ്യത്തിലാണ് നിൽക്കണ നോക്കാം. അതൊക്കെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വലിയ വലിയ ബിൽഡിങ്ങൊക്കെ കാണാം. അപ്പുറത്താണെന്നുണ്ടെങ്കിൽ ട്വിൻ ടവറൊക്കെ കാണാം. ഇവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടെന്ന് നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യില്ല. നോക്ക് കേസ്, നല്ല അടിപൊളി സ്ഥലട്ടാ. ഇതാർക്കറിയില്ലട്ടാ. ന്യൂസിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാർ എനിക്ക് തോന്നുന്നു ആ ഒരു പ്രദേശത്തൊക്കെ വന്നിട്ട് പോവായിരിക്കും ചെയ്യണത്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോകാനുള്ള കുറേ വഴികളുണ്ട്. ഊടുവഴികളൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ നമ്മുടെ ചാനലിൽ നിന്ന് കയറാം. അതാ വേറൊരു വഴി, നമുക്ക് ഈ വഴി കൂടെ ഒന്ന് കയറി നോക്കട്ടെ. ഓ my God, ഇവിടെ എന്തെങ്കിലും പാമ്പൊന്നും ഉണ്ടാവില്ല. ഓ, ഇതിനകത്തൊക്കെ മയിലുകളൊക്കെയുള്ള വഴികളാണെന്നാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ആ അപ്പോൾ ദുബായിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്പോട്ടൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്കിവിടെ ആസ്വദിക്കാം. ദുബായിലത്തെ ക്ലൈമറ്റൊക്കെ ഭയങ്കര ഇപ്പോൾ കൂളായി തുടങ്ങിയിട്ടുണ്ട്, ചൂടൊക്കെ പോയി നല്ല തണുത്ത അന്തരീക്ഷം. അതാ മറ്റൊരു മയിലിനെ നമ്മളങ്ങനെ കണ്ടിരിക്കുകയാണ് കേസ്. ഇത് കുറച്ചുകൂടി നല്ല ഭംഗിയുള്ളൊരു മയിലാണ്. കഴുത്തിന് ചുറ്റും നല്ല നീല നിറം ഇങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിൻ്റെ മയിൽപ്പീലിയും കുറേശ്ശെ വന്നു തുടങ്ങിയിട്ടുണ്ട് ഇതിന്. അതാ തൊട്ടപ്പുറത്തെ മറ്റൊരു മയിലും. ഈ കാടിൻ്റെ അകത്ത് നിന്ന് ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മയിലുകളൊക്കെ ഇങ്ങനെ ഓരോന്ന് പുറത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. സാധാരണ ഈ മയിലുകളുടെ അടുത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അത് ഓടിപ്പോവാറാണ് പതിവ്. പക്ഷേ ഇവിടെയുള്ള മയിലുകളൊക്കെ മനുഷ്യരൊക്കെ കണ്ട് ശീലമായതുകൊണ്ട് തന്നെ നല്ല ഇണക്കമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അത് പേടിച്ച് ഓടുന്നൊന്നുമില്ല. ഇവിടുത്തെ മയിലുകൾക്കും കിളികൾക്കെല്ലാം സൗകര്യമായിട്ട് വിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആവാസ വ്യവസ്ഥ തന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. മരങ്ങളും ചെറിയ ചെറിയ ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ചുകൊണ്ടുള്ള ഒരു വനാന്തരീക്ഷം. ഈ പ്രദേശം ഇങ്ങനെ പരിപാലിക്കുന്നതും മയിലുകൾക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണ കാര്യങ്ങളെല്ലാം നോക്കുന്നതല്ല എമിറേറ്റ്സ് ടവറിലെ അധികൃതരാണ്. അതെന്നൊക്കെ ഒരു മയിലുമ്മ രണ്ട് കുഞ്ഞു മയിലുകളും. എന്താ രസമല്ലേ കാണാൻ. ദുബായിലെ എവിടെ പോയാലും കാണാൻ പറ്റുന്നൊരു പൂവാണ് കടലാസ് പൂ. പക്ഷേ ഈ കടലാസ് പൂ നല്ല രസമുണ്ട് ഇവിടെ കാണാനായിട്ട്. നമ്മുടെ നാട്ടിലൊക്കെ അത്ര ഭംഗിയില്ല, പക്ഷെ ഇവിടെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. വീണ്ടും റോഡ് ക്രോസ് ചെയ്താൽ നമ്മൾ ഇങ്ങനെ ഒരു സ്പോട്ടിലെത്തും. ഇവിടെ ഇരിക്കാൻ ചെയറൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചെറിയൊരു പാർക്കിന്റെ പോലെ സെറ്റപ്പ് ഒരുക്കിയിട്ടുണ്ട്. ഇതിനകത്തൂടെ നടക്കുമ്പോൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പച്ചപ്പ് നിറഞ്ഞ പറമ്പിലൂടെ നടക്കുന്ന ഒരു ഫീല്. ആൽമരങ്ങളും അരയാലും വാഴയും വള്ളിച്ചെടികളും ചാഞ്ഞു കിടക്കുന്ന മരങ്ങളെല്ലാം കുറച്ചു നേരത്തേക്ക് നമ്മളെ നാട്ടിലേക്ക് കൊണ്ടുപോകും. അതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന മയിലിൻ്റെ ഒരു ഫാമിലിയാണ് നമ്മൾ ഈ കാണുന്നത്. എന്താ രസമല്ലേ കാണാൻ. അതാ രണ്ട് മയിലുകൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ചെരിഞ്ഞ മരക്കൊമ്പിൽ ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. അടിയിൽ ഒരു മയിൽ വെള്ളം കുടിക്കുന്നതും കാണാം. ആളുകളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ മയിലുകൾക്ക് പ്രത്യേകിച്ച് പേടിയൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഓരോ ചലനങ്ങളും അതീവ ശ്രദ്ധയോടെ അവർ നിരീക്ഷിക്കുന്നത് കാണാം.
ഞാൻ വീണ്ടും മുമ്പോട്ട് നടക്കുകയാണ്. ഇടതൂർന്ന പച്ചപ്പിന് നടുവിലൂടെ നല്ല ചാരനിറത്തിലുള്ള കല്ലുകൾ പതിച്ച മനോഹരമായിട്ടുള്ളൊരു നടപ്പാത. വളവുകളും തിരിവുകളുമുള്ള ഈ നടപ്പാതയിലൂടെ നടക്കാൻ വളരെ രസകരമാണ്. ബഹുനില കെട്ടിടങ്ങളെല്ലാം നിറഞ്ഞ ഒരു വലിയ മഹാനഗരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് മറന്നു പോവുകയാണ്. നഗരത്തിന്റെ ബഹളങ്ങളെല്ലാം വിട്ട് കുറച്ചു നേരം നമുക്ക് പ്രകൃതിയോടൊപ്പം സഞ്ചരിക്കാം. ഫുള്ള് പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. ആഹാ, നമ്മളിവിടെ അധികം ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കാറെന്ന് പറയുന്ന ചേട്ടൻ. കാരണം മയിലുകൾക്കൊക്കെ സൈലൻ്റായിട്ട് അവർക്ക് സമാധാനമുള്ള ഒരു ഏരിയയാണിത്. ഇവിടെ ഒന്ന് കണ്ടു പോവുക, അധികം ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കല്ലെന്ന് പറയുന്നത് ചേട്ടൻ. കിളികളുടെ ചെറിയ ചെറിയ ശബ്ദങ്ങളും മരത്തിൻ്റെ ഇലകളുടെ വീഴുന്ന ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ ഒരു പ്രത്യേക ഒരു റിജുവിനേഷൻ മൂഡ് നമുക്ക് തരും. സെൻ മൂഡിൽ നമുക്കിങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ കണ്ണടച്ചിരുന്നാൽ നല്ലൊരു സമാധാനം. ഒരു ചെറിയൊരു കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന ഒരു പ്രതീതി തന്നെ. നമ്മുടെ നാട്ടിലെ പോലത്തെ മരങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എന്താ പറയുക ഒരു എക്സൈറ്റ്മെൻറ്റ് ഇതിലൂടെ നടക്കുമ്പോൾ. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് നേരം ഇരുന്ന് ഒന്ന് റിലാക്സ് ചെയ്യാം. വാ, നടന്നു വരുന്നു. പെണ്ണാണോ ആണാണോ ഇങ്ങനെ അറിയാ. ഞാൻ ഞാനങ്ങനെ നടത്തം വീണ്ടും തുടങ്ങി. വഴികളിൽ അങ്ങിങ്ങായ മയിലുകളെ നമുക്ക് കാണാം.
ഞാനതിന് കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ റോഡിലേക്ക് കടക്കാനുള്ള ചെറിയൊരു ഗ്യാപ്പ് കണ്ടു. ഈ ഗ്യാപ്പിലൂടെ മയിലുകൾ റോഡിലേക്ക് ഇറങ്ങില്ല എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. വലിയ ഹൈവേകളുള്ള വലിയ റോഡിൻ്റെ അരികെയാണ് ഈ സ്ഥലം. കംപ്ലീറ്റ്ലി ഓപ്പൺ ആണ്. മയിലുകളുടെ സഞ്ചാരപരിധിക്കുള്ള നിയന്ത്രണ രേഖകളോ തടകളോ ഇവിടെ വെച്ചിട്ടില്ല എന്നുള്ളത് വളരെ അതിശയകരമാണ്. ഒരുപക്ഷെ എന്തെങ്കിലും തടകൾ ഇവിടെ വെച്ചിരുന്നെങ്കിൽ അത് ചാടാനുള്ള ടെൻഡൻസി ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കാം ഇവിടെ ഇങ്ങനെ ഓപ്പണായിട്ട് ഇട്ടിരിക്കുന്നത്. അതിരാവിലെ ഓടാനും ചാടാനും എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറ്റില്ല പറ്റിയൊരു സ്ഥലമാണിത്. ഇതിൻ്റെ സെൻട്രൽ ഭാഗത്ത് കാർ പാർക്കിംഗ് ആണെന്ന് തോന്നുന്നു. എമിറേറ്റ്സ് ടവറിൻ്റെ പാർക്കിംഗ് ആയിരിക്കാനാണ് സാധ്യത. നമുക്ക് പാർക്കിങ്ങിൻ്റെ പേ സ്റ്റേഷനാണത്. നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് കണ്ടില്ലേ, ഈ ഒരു മെഷീനകത്ത് കയറിയിട്ട് നമുക്ക് നമ്മളെ പൈസയും കോയിനൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാർക്കിങ്ങിനുള്ള ആ ഒരു നമുക്ക് ആ സ്ലിപ്പ് കിട്ടും. പാർക്കിംഗ് പേ സ്റ്റേഷനൊക്കെ നോക്കിയാൽ എന്ത് രസമല്ല. അപ്പോൾ ദുബായിലുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ഥലമൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. നല്ല എന്താ പറയുക, പീസ്ഫുള്ളായിട്ടുള്ള ശാന്തമായിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചുറ്റും മരങ്ങൾ, ഒരാൾ നമ്മളങ്ങനെ ഡിസ്റ്റർബ് ചെയ്യാനായിട്ടുള്ള ഒരുപാട് ജനങ്ങളൊന്നും ഇല്ല. നമുക്ക് ഇവിടെ വന്നിരുന്ന് നമുക്ക് സമാധാനമായിട്ടിരിക്കാം. അപ്പം ഞാൻ ഇവിടെ വന്നിരുന്നപ്പോൾ കുറച്ച് നേരം വീഡിയോ എഡിറ്റ് ചെയ്യാന്ന് വെച്ചിട്ട് കുറച്ച് നേരം ഇരുന്നതാണ്. കാരണം നല്ലൊരു എന്താ പറയുക, തണുത്തൊരു അന്തരീക്ഷം, നല്ല മരങ്ങൾ, കിളികളുടെ ശബ്ദങ്ങൾ, ഒരു ഡിസ്റ്റർബൻസ് ഇല്ല. നല്ലൊരു എന്താ പറയുക, ശാന്തസുന്ദരമായിട്ടുള്ള സ്ഥലമാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ ഇതിലൂടെയൊക്കെ മയിലുകളൊക്കെ നമുക്ക് എടുത്തുകൂടെയൊക്കെ നടന്നു പോകുന്നത് കാണാം. അപ്പം എന്തെങ്കിലുമൊക്കെ കയ്യിലെന്തെങ്കിലും എന്താ പറയുക, ചെറിയ ചെറിയ കടലൊക്കെ കരുതി കഴിഞ്ഞാൽ നമുക്ക് അതിന് ഇട്ട് കൊടുക്കുക, അതിനും ഒരു എൻ്റർടൈൻമെൻ്റ് ആവും. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് പോകാൻ തോന്നുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നത്. ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ ദുബായിലുണ്ടെന്ന് പല ആൾക്കാർക്കും അറിയില്ല കേട്ടോ. നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തിൽ പോകുമ്പോഴാണ് നമുക്കറിയാം. ഇപ്പം ന്യൂസിലാണെങ്കിൽ പോയി നമ്മൾ ആ ഒരു ആ പോർഷൻ മാത്രമാണ് അവർ കാണിച്ചിട്ടുള്ളൂ. ഈ ഒരു ഏരിയ ഒന്നും ആ ഒരു ന്യൂസിൽ കണ്ടിട്ടില്ല. അപ്പോൾ ഇതുപോലത്തെ എന്താ പറയുക, ആരും കാണാത്ത കിടിലൻ സ്ഥലങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെയൊക്കെ എല്ലാവർക്കും tata, bye bye, see you.